അടിപൊളിയായിട്ടുള്ള മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മഞ്ഞപ്പാരയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് ഒരു വലിയ മഞ്ഞപ്പാരയാണിത്. അപ്പോൾ നന്നായി കഴുകി കഷ്ണങ്ങളാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പച്ചയ്ക്ക് തേങ്ങ അരച്ച് കറി വയ്ക്കാം. അതിനുവേണ്ടി ഇവിടെ തേങ്ങ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു അരമുറി തേങ്ങയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അല്പം കറിവേപ്പില, അതിനോടൊപ്പം അല്പം ഉലുവാപ്പൊടിയും അല്പം മഞ്ഞപ്പൊടിയും എടുത്തു വെച്ചിട്ടുണ്ട്. ഇവിടെ മുളക് പൊടിക്ക് പകരം ഞാൻ മുളകാണ്, വറ്റൽ മുളകാണ് എടുത്തിരിക്കുന്നത്. അപ്പം എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇവിടെ ഞാൻ ഒരു ആറ് വറ്റൽമുളകാണ് എടുത്തു വെച്ചിരിക്കുന്നത്, പിരിയമുളകാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അതിനാവശ്യമായ ഉള്ളി കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ചേരുവകൾ ആദ്യം തന്നെ മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായി അരച്ചെടുക്കണം. അപ്പോൾ എരിവ് പോരാ എന്ന് തോന്നിയെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് വറ്റൽമുളക് കൂട്ടിയും കുറച്ചും എടുക്കാം. അപ്പോൾ നമുക്കിത് ആദ്യം അരച്ചെടുക്കാം. വറ്റൽമുളക് ഒന്ന് രണ്ടായി ഇളക്കിയിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചെറിയ ഉള്ളിയും തേങ്ങായും അതുപോലെ തന്നെ കറിവേപ്പില, മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇത്രയും നമ്മൾ മിക്സിയുടെ ജാറിലേക്കിട്ട് ഇത് നന്നായി ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. നമ്മൾ നന്നായി അരപ്പ് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു ചട്ടിയിലേക്ക് മാറ്റാം. അപ്പോൾ ഒരു അടുപ്പ് കത്തിച്ച് നമ്മൾ മീൻ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അരപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നമുക്ക് മീൻ അത്യാവശ്യം മുങ്ങി നിൽക്കത്തക്ക രീതിയിൽ വെള്ളം ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ എരിവ് ഉപ്പ് ഈ അവസരത്തിൽ ചെക്ക് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് കുടംപുളി ഇട്ട് കൊടുക്കാം. നേരത്തെ തന്നെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുള്ള കുടംപുളിയാണ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഒരു ചെറിയ നാല് കഷ്ണം കുടംപുളിയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോഴതുകൂടെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനി നന്നായി തിളച്ച് വരട്ടെ. തിളച്ച് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് മീൻ ഇട്ട് കൊടുത്ത് ഒരു പത്ത് മിനിറ്റ് നന്നായി നമുക്ക് മീനൊന്ന് വേവുന്നിടം വരെ കുക്ക് ചെയ്തെടുക്കാം. കറി നന്നായി തിളച്ച് വരുന്നുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഈ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം.
അങ്ങനെ എല്ലാ മീൻ കഷ്ണങ്ങളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മ ഇത് ഒന്ന് നന്നായി തിളച്ച് വന്നതിന് ശേഷം ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കി നമ്മളൊരു പകുതി അടച്ചു വയ്ക്കുക. എന്നിട്ടൊരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. കഷ്ണങ്ങളിട്ട് കറി നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇനി ഒരു ലോ ഫ്ലെയിമിലിട്ട് പകുതി നമ്മൾ അടച്ചു വയ്ക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മളൊരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കടുക് പൊട്ടിച്ചൊഴിക്കാം. പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ നമ്മൾ കടുക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഉലുവ ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. ഉലുവ നമ്മൾ അരയ്ക്കുന്നതിൻ്റെ കൂടെ ഉലുവാപ്പൊടി ഇട്ട് കൊടുത്തിരുന്നു. കടുക് പൊട്ടി വരുമ്പോൾ നമ്മൾ കറിവേപ്പില കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മീൻകറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മിനിറ്റ് കൂടെ ഇതേപോലെ ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് തിളച്ച് കിട്ടട്ടെ. അങ്ങനെ ഒരു പതിനഞ്ച് പതിനാല് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നന്നായി തിളച്ച് എണ്ണയെല്ലാം ഒന്ന് തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. ഒരു അരമണിക്കൂർ കഴിഞ്ഞ് വേണം നമ്മളിത് സെർവ് ചെയ്യാൻ. അപ്പോൾ ഇങ്ങനെ എല്ലാവരും തന്നെ തേങ്ങ പച്ചയ്ക്കരച്ച് മീൻകറി ഒന്ന് വെച്ച് നോക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക.